Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം നക്ഷത്രം 2024 ആഗസ്റ്റ് മാസഫലം. പണം അനാവശ്യമായി ചിലവാകും. പരീക്ഷകളിൽ വിജയം. ഉത്രാടം നക്ഷത്രം തിരുവോണം നക്ഷത്രക്കാരായവർക്ക് കൊല്ലവർഷം 1199 കർക്കിടകം അവസാന പകുതി 1200-ലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ ജീവിത പങ്കാളിയുടെ അസുഖകാര്യങ്ങളിൽ ആശങ്കപ്പെടും. മാത്രമല്ല, കുടുംബത്തിൽ സുഖമോ സ്വസ്ഥതയോ ഉണ്ടാകണമെന്നില്ല. നന്നായി ശ്രമിക്കാതെ അഭിമുഖങ്ങൾക്കോ പരീക്ഷകൾക്കോ പങ്കെടുക്കാതിരിക്കുക. ആവശ്യം മനസ്സിലാകാതെ പണം ചിലവാക്കുന്നത് നിർത്തുക. വീട്ടിൽ ഗണപതി പൂജ, വസ്തുപൂജ നടത്തുന്നതിനൊപ്പം മംഗളകർമ്മങ്ങൾ നടക്കാൻ ചേർന്ന സമയം കൂടിയാകും. ചൂതാട്ടങ്ങളിൽ പങ്കെടുത്താൽ സാമ്പത്തിക നഷ്ടം ഉറപ്പായിരിക്കും. ഇപ്പോഴുള്ള കടങ്ങൾ തീർക്കാൻ വസ്തുവകകൾ പണയപ്പെടുത്തി പുതിയ വായ്പയെടുക്കും. കർക്കിടക പൂജകൾ പൂർവികർക്കായി നടത്തുക. കർമ്മങ്ങൾ മുടക്കാതിരിക്കുക. ചിങ്ങം മാസത്തിൽ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ ഏത് വഴിയും സ്വീകരിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുകയോ അനുസരിക്കുകയോ ഇല്ല. തെറ്റാണെന്ന് മനസ്സിലാക്കി തന്നെ അത് ആവർത്തിക്കും. വിമർശന ബുദ്ധിയോടെ നേരിടും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഏത് മേഖലയിലുള്ളവർക്കും ഉന്നത സ്ഥാനത്തെത്താൻ സാധിക്കും. സമയം അനുകൂലമായതിനാൽ പ്രവർത്തനങ്ങളിലും വേഗത വരുത്തുക. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് കർക്കിടക മാസത്തിൽ സന്താനങ്ങളുടെ അസുഖങ്ങളും അപകടങ്ങളും മാനസികമായി തളർത്തും. ആവശ്യമുള്ള ചില പ്രധാന രേഖകൾ കൈവന്നു ചേരും. മത്സര പരീക്ഷകൾ, തൊഴിൽ പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. യാത്രകൾക്ക് കുറവുണ്ടാകുകയില്ല. എന്നാൽ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചത്ര ലഭിക്കണമെന്നില്ല. പകരുന്ന രോഗങ്ങൾ പിടിപെടാതിരിക്കാനുള്ള കരുതലുകൾ എടുക്കുക. മിത്രങ്ങൾ വിരോധികളാകുന്നത് എന്തിനെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ഈ മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി ചെയ്യുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. ചിങ്ങമാസത്തിൽ നിക്ഷേപത്തിലൂടെയോ അല്ലാതെയോ കൂടുതൽ പണം കൈവശത്തിലെത്തും. മാതാവിന്റെ അസുഖങ്ങളിൽ അസ്വസ്ഥനാകും. പുതിയ കരാറുകൾ ഏറ്റെടുക്കാൻ സാധിക്കും. ഭൂമി, വാഹനം എന്നിവയിലൂടെ വരുമാനം ക്രമാതീതമായി വർദ്ധിക്കും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി തർക്കത്തിലേർപ്പെടാൻ അവസരമുള്ള സമയമായിരിക്കും. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമ ഫലം ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.